പ്രമുഖ ട്രാവൽ വ്ളോഗറും യൂട്യൂബറുമായ മല്ലു ട്രാവലറിന് എന്താണ് സംഭവിച്ചത്? ഈ അടുത്തിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് മല്ലു ട്രാവലറിന് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന്. മല്ലു ട്രാവലറിന്റെ അവസാനത്തെ പോസ്റ്റുകളായിരുന്നു ഇതിന് കാരണം. വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഈ വിഷയം, എന്താണ് മല്ലു ട്രാവലറിന് സംഭവിച്ചത് എന്ന്. എന്നാൽ ഇതിനെക്കുറിച്ച് ആർക്കും വലിയ രീതിയിലൊന്നും അറിയില്ലെങ്കിലും ഇന്നലെ പ്രമുഖ യൂട്യൂബറായ തൊപ്പി തന്റെ ലൈവിൽ ഇതിനെക്കുറിച്ച് പറയുകയുണ്ടായി. എനിക്ക് മല്ലു ട്രാവലർ എനിക്ക് അവസാനമായി കോൾ ചെയ്തിരുന്നു. മല്ലു ട്രാവലർ തന്റെ സോഷ്യൽ മീഡിയയിൽ അവസാന പോസ്റ്റ് ഇടുന്നതിന്റെ 10 ദിവസം മുന്നായിരുന്നു തൊപ്പിക്ക് മല്ലു ട്രാവലർ വിളിച്ചിരുന്നത്. എന്നാൽ മല്ലു ട്രാവലർ ഇങ്ങനെയായിരുന്നു തൊപ്പിയോട് പറഞ്ഞിരുന്നത്: എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു തരണം. മല്ലു ട്രാവലറിന്റെ പെട്ടെന്നുള്ള ഈ വിളിയിൽ തൊപ്പിക്ക് എന്തോ ഒരു സംശയം അപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് എപ്പോഴും വിളിക്കാത്ത ഒരാൾ വിളിച്ചു പറയുകയാണ് ഇങ്ങനെയൊക്കെ. എന്നാൽ ആർക്കും ഇതിനെക്കുറിച്ച് വലിയ രീതിയിലൊന്നും അറിയില്ല. എന്നാലും ഇതെന്തായിരിക്കുമെന്ന് നിങ്ങൾക്കറിയുമെങ്കിൽ കമന്റ് ബോക്സിൽ കുറിക്കൂ.